ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചൈനയിലെ തന്നെ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസായ ഹാൻചോ എന്ന് പറഞ്ഞ സ്ഥലത്തെ ഹേഫാങ് സ്ട്രീറ്റിലോട്ടാണ്. അവിടെ ഒരുപാട് പ്രത്യേകതകൾ ഉള്ള ഒരു സ്ട്രീറ്റാണ്. വരൂ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് വരാവേ. ചൈനീസ് ന്യൂ ഇയറിൻ്റെ ഹോളിഡേയ്സ് ആണ് ഈ ദിവസങ്ങളിൽ ചൈനയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ചൈനയിൽ എവിടെ ട്രാവൽ ചെയ്താലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നല്ല തിരക്കായിരിക്കും. ഈ സ്ഥലത്ത് ഞങ്ങളെത്തിയപ്പോഴും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എങ്കിലും നമുക്കവിടുത്തെ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാം. ഇവിടോട്ട് എൻട്രി ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതുപോലെ ഒരു ലാഫിംഗ് ബുദ്ധയുടെ ഒരു പ്രതിമേനെ വെച്ചിട്ടുണ്ട്. Laughing Buddha സമ്പത്തും ഐശ്വര്യവും സമാധാനമൊക്കെ കൊണ്ടുവരും എന്നുള്ളതാണ് ചൈനീസുകാരുടെ ഒരു വിശ്വാസം. ലാഫിംഗ് ബുദ്ധയുടെ വയറേൽ ഇങ്ങനെ തലോടിയിട്ടുണ്ടെങ്കിൽ അത് സമ്പത്ത് കൊണ്ടുവരും, സമാധാനമൊക്കെ കൊണ്ടുവരുമെന്നാണ് ഇവരിൽ പലരും വിശ്വസിക്കുന്നത്. എല്ലാവരും അല്ല കേട്ടോ.
ആൾക്കാരൊക്കെ വന്ന് നോക്കിക്കേ, ബുദ്ധന്റെ കൊടവയറിലൊക്കെ തലോടുകയൊക്കെ ചെയ്യുന്നുണ്ട് വയസ്സായ അമ്മച്ചിമാരൊക്കെ. കണ്ടോ, ഇവിടെ കുഞ്ഞു കുഞ്ഞു കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇവരൊക്കെ ആരാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഈ ഒരു സ്ട്രീറ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പരമ്പരാഗതമായ ചൈനീസ് ശില്പകലയെയും പൈതൃകത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ കഴിയും. അതുപോലെ തന്നെ പ്രസിദ്ധമായ ചൈനീസ് ചായക്കടകളും ഒരുപാട് വിവിധങ്ങളായ ഭക്ഷണശാലകളും നമുക്ക് കാണാൻ കഴിയും കേട്ടോ. പഴയകാല ശൈലിയിലുള്ള കെട്ടിടങ്ങൾ, സ്മാരകങ്ങൾ, വ്യത്യസ്തമായ ഹസ്തകലാ ഉൽപ്പന്നങ്ങളും ശില്പകലകളും അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കോർത്തിണക്കിയ ഒരു വ്ളോഗാണിത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് കൂടുതൽ കാഴ്ചയിലോട്ട് കടക്കാം. ഈ കാണുന്ന ചൈനയുടെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ നിർമ്മിച്ച ഒരു മൂന്ന് നില കെട്ടിടത്തിലുള്ള ഒരു റെസ്റ്റോറൻ്റാണിത്. ഇവിടെ ഒരുപാട് ചൈനീസ് പൈതൃകമായ ഭക്ഷണങ്ങൾ തനതായ രുചികളിൽ നമ്മൾക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. ഇതെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്നിയുടെ വാരിയെല്ലാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒരു പ്രത്യേക തരത്തിൽ അവർ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ രണ്ട് സുന്ദരികളായ പെൺകുട്ടികൾ അപ്പുറത്ത് നിന്നും ചൈനീസ് വിവിധങ്ങളായ ഭക്ഷണങ്ങളാണ് ഈ ഒരു സ്ട്രീറ്റിലൂടെ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് കൂടുതലായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പറ്റുക. അപ്പോൾ ഏതൊക്കെ ഭക്ഷണമാണ് ചൈനയിലുള്ളതെന്നും ഈ ഒരു ഹാൻചോ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതകളുള്ള ഭക്ഷണങ്ങൾ ഏതാണെന്നൊക്കെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം.
നല്ല പാട്ടാട്ടോ.
അവിടെ പോയിട്ട് തിരിച്ചു വരാം.
ശനിയൻ കൊയില, ശനിയൻ കൊയില.
അവിടെ പോയിട്ട് തിരിച്ചു വരാം.
ഇവിടെ മീനിൻ്റെ വിവിധ തരത്തിലുള്ള ബാർബിക്യൂകൾ, അത് നമുക്ക് സ്പൈസി ഇട്ടോ സ്പൈസി ഇടാതെ വേണോ ഏത് തരത്തിൽ വേണേലും ഇവരിവിടെ ഉണ്ടാക്കിത്തരും. ഇവിടെ ഇങ്ങനെ റോളും അതുപോലെ ഡംപ്ലിങ്സും അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഈ ഒരു ഷോപ്പിൽ കിട്ടുന്നത്. ശരിക്കും ഭക്ഷണപ്രിയർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ചൈന.
നിഹാ ശനിയൻ കൊയില. ഇതെല്ലാം ചിക്കന്റെ വെറൈറ്റി. കബാബ് കബാബ്.
പുള്ളിക്കാരത്തി മൈൻഡൊന്നും ആക്കുന്നില്ല, ഭയങ്കര ഗൗരവമായിട്ടുള്ള കുക്കിങ്ങിലാണ്. ഞാൻ ചിരിച്ച് കാണിച്ചിട്ടൊന്നും പുള്ളിക്കാരത്തി അങ്ങനെ ചിരിച്ചൊന്നും കാണിച്ചില്ല, തിരക്കിട്ട കുക്കിങ്ങിലാണ്.
ഇതൊക്കെ തോക്കുകളാണ്.
സാരമില്ല കേട്ടോ. ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ് കേട്ടോ. വളരെ റെയറായിട്ടുള്ള കുറച്ച് ആൾക്കാർ മാത്രമാണ് ഗൗരവക്കാരും അങ്ങനെയൊക്കെ ഉള്ളൂ. ബാക്കി എല്ലാവരും നമ്മളോട് ഭയങ്കര സ്നേഹമാണ്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെയൊക്കെ കാണാൻ പറ്റും. ഇവിടെ തകൃതിയായിട്ട് ഓ എന്തോരോ കച്ചവടം ഇവിടെ നടക്കുന്നതെന്നറിയോ? കാരണം എന്ന് വെച്ചാൽ മുഴുവൻ ചൈനീസ് ആൾക്കാരും ഇതുപോലെ പുറത്ത് വന്ന് വിവിധങ്ങളായ ഭക്ഷണങ്ങൾ ടേസ്റ്റ് ചെയ്യുക, എൻജോയ് ചെയ്യുക. ഇവരിവരുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നത് കേട്ടോ. ഇത് മട്ടൻ്റെ ബാർബിക്യൂ ആണ്.
ഹലോ നിഹാ, ഇതെന്നാടാ അത്? ഇത് റഷ്യനാണോ?
ഞാൻ കഴിച്ചിട്ടുള്ള കൊള്ളത്തില്ല.
റഷ്യനാ?
അല്ല.
ന്റെ എൻട്രൻസ് ആണേ, നമുക്ക് അതിലെ ഒന്ന് പോയി നോക്കാവേ. ഇതാ ഇതാ ഇങ്ങനെ വെള്ളമൊക്കെ വീഴുന്നുണ്ട്. എടാ നല്ല രസമല്ലേ ഇവിടെ കാണാൻ?
ഹായ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ നോക്കിക്കേടാ പുക. ഇത് നോക്കിക്കേ, വാവ്, അടിപൊളിയല്ലേ? നല്ല ഭംഗിയുണ്ട്. ഇതാ അവിടെ നോക്കി, എടുക്കാം. എന്തൊരു ക്രിയേറ്റിവിറ്റി ആണെന്ന് നിങ്ങൾ നോക്കിക്കേ. ഇതാണ് ഇതിന്റെ ഒരു എൻട്രൻസ്, ഒരു ഷോപ്പിലോട്ടുള്ള ഒരു എൻട്രൻസ് ആണ് ഇത്. ആൾക്കാരൊക്കെ താഴേന്ന് ഇങ്ങനെ കേറി വരും. നമുക്ക് ആ ഷോപ്പിലൊന്ന് പോയി നോക്കാം എന്താ ഉള്ളേന്ന്. നോക്ക്. ഹലോ, ചിനിയൻ കൊയില. എന്താ വയസ്സായ ആൾക്കാരാണല്ലേ ഇവരെല്ലാരും ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയും ആൾക്കാർ ഫോട്ടോ എടുക്കുകയും എല്ലാം ചെയ്യുന്ന കാഴ്ചകൾ നമുക്കിവിടെ കാണാം. നമ്മൾ ആ ഒരു ഷോപ്പിലോട്ട് എൻട്രി ചെയ്തു കേട്ടോ. ആ ഷോപ്പില് അതാ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഷോപ്പാണ്.
ക്യൂട്ടായിട്ടുള്ള കുറച്ച് ബാഗുകൾ കണ്ടോ,
നല്ല ഭംഗിയില്ലേ കാണാൻ.
നമുക്ക് അതിനകത്ത് എന്തൊക്കെ.
ഉള്ള വെറൈറ്റി എന്തെങ്കിലും ഉണ്ടോ നോക്കാം. എന്താടാ നിനക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സാധനം കണ്ടാ? ഇതെന്തിനാടാ ഉപയോഗിക്കുന്നേ? ഇത് ബ്രേസ്ലെറ്റോ? അയ്യേ, വെള്ളം കുടിക്കാൻ വെച്ചിട്ടുണ്ട്. ഹലോ, ഷിനിയൻ കൊയില, happy new year, thank you. Oh, watermelon tea അപ്പൊ എടുക്കടാ. എടാ അതൂടെ മേടിച്ചോ. Thank you so much. അങ്ങനെ ഞങ്ങളുടെ
ഇങ്ങനെ എല്ലാ ഷോപ്പിലും തന്നെ ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ചായയുടെയും ട്രഡീഷണൽ ഫുഡുകളുടെയൊക്കെ സാമ്പിൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ചില സാധനമൊക്കെ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്തായാലും ഈ ചായ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം പെൺകുട്ടി പറഞ്ഞ കേട്ടില്ലേ, തൊണ്ടവേദനയൊക്കെ വരാതിരിക്കാൻ വേണ്ടി നല്ലതാണെന്നാണ് അവൾ പറഞ്ഞത്. നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി അല്ലേ. എന്തായാലും ചായ ഇഷ്ടപ്പെട്ടു, പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു. ഇനി അടുത്ത കടയിലോട്ട് നമുക്ക് പോകാം.
ഇതാണ് കേട്ടോ കൊട, ട്രഡീഷണൽ ആയിട്ടുള്ള കൊട. ഇതൊക്കെ കൊണ്ട് ആൾക്കാര് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ ഈ ലവേഴ്സ്
മീറ്റ് ചെയ്ത് വെസ്റ്റ് ലേക്കിൽ മീറ്റ് ചെയ്ത്
വെസ്റ്റ് ലേക്കിൽ നിന്നാണ് മീറ്റ് ചെയ്തേ. അപ്പൊ അവരുടെ സ്റ്റോറീനെ ബേസ് ചെയ്തോണ്ടുള്ള ആ ബ്രോക്കൺ ബ്രിഡ്ജ്.
ആ ബ്രോക്കൺ ബ്രിഡ്ജ്
നമ്മള് ആ ഷോപ്പിൽ നിന്ന് ഇറങ്ങി പോവാണേ.
രണ്ട് ലവേഴ്സ് എന്താ ബേസിക്കലി അവരുടെ ഫാമിലീസ് രണ്ടും റോമിയോ ആൻഡ് ജൂലിയറ്റിന്റെ സെയിം സ്റ്റോറി.
ആ ഓ എന്താ അവിടുന്ന് താഴോട്ട് ഇറങ്ങുമ്പോ
ഇത് ആൾക്കാർ പറയുന്നത് ഇപ്പം കപ്പിൾസ് വെസ്റ്റിലേക്ക് പോയാൽ എന്താ ഒന്നല്ലെങ്കിൽ അവര് ഫോർ എവർ ടുഗദർ ആയിരിക്കും, അല്ലെ അവര് വേഗം
ബ്രേക്കപ്പ് ആവുന്ന.
ഇവിടെ അടുത്തൊരു വെസ്റ്റ് ലേക്ക് ഉണ്ട്. അപ്പോൾ മോൻ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെസ്റ്റ് ലേക്കിൽ കപ്പിൾസായിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ അവർ ഫോർ അവർ കപ്പിൾസായിട്ട് തന്നെ ഇരിക്കും, ഇല്ലെങ്കിൽ അവർ വേഗം തന്നെ ബ്രേക്കപ്പ് ആകും എന്നൊരു സ്റ്റോറി ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് പുത്രൻ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്.
പണ്ട് കാലത്തെ ആ നിനക്ക് ഇഷ്ടമുള്ള സാധനം പിള്ളേരുടെ വല്ല മേത്തുള്ളൂ. മീശയും താടിയൊക്കെ വന്നു, എന്നാലും നോട്ടം ഇങ്ങനത്തെ കുഞ്ഞു സാധനത്തിലോട്ടാ. എന്റെ പുത്ര എന്റെ പുത്രൻ എപ്പോഴും ഇവിടെ വരുമ്പോ നോക്കാറുള്ള ഒരു സാധനമാണ് ഈ സാധനം. വേണോടാ? ചൈനയിലെ മുസ്ലിങ്ങളും ഉണ്ട് കേട്ടോ. ഒക്കെ വിചാരിക്കൂല ഇത്രയും വയസ്സായ ആൾക്കാരെ എന്തിനാ ഇത് ഇങ്ങനെ ഒരു സ്ഥലത്തൂടെ ഒക്കെ കൊണ്ടുവരുന്നതെന്ന്. അവരും വയസ്സായ ആൾക്കാരും ഇതിലൂടെ എല്ലാം വന്ന് ഈ തിരക്കിനിടയ്ക്കൂടെ ഒക്കെ കൊണ്ടുവന്ന് അവരും എൻജോയ് ചെയ്യുന്നു. നിങ്ങൾ ഈ കാണുന്നത് മൊത്തം വെസ്റ്റ് ലേക്ക്. ആ ഇത് ഇവരുടെ ഒരു ഫേമസ് ആയിട്ടുള്ള ചായയാണ്, വെസ്റ്റ് ലേക്ക് ലോങ് ജിയാങ് ടീ എന്ന് പറഞ്ഞ ചായക്കട കാണിച്ചു തരാം. ചായക്കടയുടെ ഉള്ളിലെ ചായയും കാണിച്ചു തരാം. നമ്മള്
ഇവിടെ പോയില്ല, പെറ്റ് ഷോപ്പിൽ പോയില്ല,
ഹലോ നീഹാ.
പെറ്റ് ഷോപ്പിൽ പോയില്ല.
ആ
你会不会讲中文？
一点点知道了。
一点点，那你讲英语是吧？
对。啊，你你知道吗？
我知道，你哪里的？
印度人。
印度人。
对。
Can I take picture, video? ഇവിടെ ഒരുപാട് തരത്തിലുള്ള വെറൈറ്റി ചായകളുടെ ഒരു ലോകമാണ്. ഇവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ചായയാണ് ഇത്, കണ്ടില്ലേ? ഈ ബൈ പാഷ്
五十克，fifty grams
ഓ ഓ fifty grams, അമ്പത് ഗ്രാമിന് number one.
is number one best tea.
Okay, best tea.
Yes.
ഓ അത് ആയിരത്തി രണ്ടായിരം രൂപ അൻപത് ഗ്രാം ചായപ്പൊടിയുടെ വിലയാട്ടോ. നമ്പർ വൺ ചായപ്പൊടിയാണെന്നാണ് ഇവർ പറയുന്നത്. ആ ഇത് നമ്പർ ഇത് two thousand five hundred rupees അൻപത് ഗ്രാമിന്. ഇത് ഏകദേശം മൂവായിരം രൂപ അമ്പത് ഗ്രാമിന്. ആ റേഞ്ചിലാണ് ഇവരുടെ ചായപ്പൊടികളൊക്കെ. ചൈനീസ് ചായപ്പൊടിയൊക്കെ ഭയങ്കര എക്സ്പെൻസീവ്. ഇതാണ് Chinese tea,
Chinese Longjing tea.
Chinese long long Longjing tea.
Yeah. Longjing.
Longjing tea is very famous, right?
Fifty gram 那个 green tea.
Famous, right?
Yes.
ഈ ടീ ഭയങ്കര ഫേമസ് ആണെന്നാണ് ഇവർ പറയുന്നത്. ഇവരുടെ ചായ കുടിക്കുന്ന പാത്രങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെയുള്ള ഇതിനകത്ത് വെച്ചിട്ടാണ് നമ്മള് ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, ഗസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ ചായ കുടിക്കുന്നത്. ഇതുണ്ടോ, ഇവർ ചായ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്. അവരുടെ ചായപാത്രവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതെല്ലാം അവരുടെ വെറൈറ്റി ചായകളാട്ടോ. ഉണ്ടോ, എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ അപ്പാപ്പൻ അവിടെ ഇരുന്നുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. റഷ്യൻ ചോക്ലേറ്റുകൾ കിട്ടുന്ന ഒരു ഷോപ്പാണ്. നമുക്ക് അതിന്റെ ഉള്ളിലോട്ടൊന്ന് പോയി നോക്കാവേ. അതിന്റെ ഉള്ളിലൊന്ന് നമുക്ക് പോയി നോക്കാം. ഇത് നമ്മുടെ ചൈനീസുകാരുടെ പ്രിയപ്പെട്ട സാധനം.
摩托山下。
എന്തേ? ആ ഇതെല്ലാം റഷ്യൻ ഡോൾസ്. ഹലോ, ഇയാളൊരു സ്റ്റാച്ചു ആണെന്ന് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കോ?
എൻ്റെ പുത്രൻ പോയി തൊട്ട് നോക്കുന്നുണ്ട് കേട്ടോ, സ്റ്റാച്ചു ആണോ അല്ലയോ എന്നറിയാൻ വേണ്ടി.
ശരിക്കും ജീവനുണ്ടെന്ന് തോന്നുന്നല്ലേടാ.
放风草啊！
ഓ,
ചൈനയിലെ ഈ ഒരു സ്ഥലത്തൊന്നും ഇതുവരെ ഒരു യൂട്യൂബേഴ്സും മലയാളീസ് വന്ന് വീഡിയോ ഒന്നും എടുത്ത് ഇട്ടതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പം നിങ്ങൾ എൻ്റെ കൂടെ കൂടിക്കോ. ഞാനിങ്ങനെ കുറേ സ്ഥലത്ത് ഈ ദിവസങ്ങളിൽ ഞാൻ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ തന്നെ ഫുൾ പാർട്ട് എനിക്ക് ഇന്ന് ഇടാൻ പറ്റൂല, കാരണം വീഡിയോ ലെങ്തായി പോകും, പിന്നെ ആൾക്കാർക്ക് ബോറടിച്ചാലോ. അപ്പോൾ ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. അപ്പോൾ നിങ്ങൾ വീഡിയോ അടുത്ത വീഡിയോ അടുത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോ കാണൂ. അപ്പോൾ ഞാൻ വീഡിയോ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ.
ഇവിടെ ഏത് സമയം ഇതുപോലെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ. ഇത് നോക്കിയേ, അവിടെയുണ്ട്, ഇതാ ഇവിടെ മൊത്തം ഇത്രയും ജനങ്ങൾ ഇതുപോലെ നടക്കുന്നല്ലേ. എന്നാലും ഒരു വൃത്തികേടൊന്നുമില്ല. മൊത്തം സമയം ആൾക്കാർ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. അതാണ് ചൈനയുടെ ഒരു വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ചൈനയിലെ മുസ്ലിങ്ങളുണ്ടോന്ന് ചോദിക്കുന്നവരോട് ചൈനീസ് മുസ്ലിം റെസ്റ്റോറന്റും ഉണ്ട്. നമ്മുടെ പൊറോട്ട പോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. റെസ്റ്റോറന്റ് നല്ല തിരക്കുണ്ട്. സിൻജുവാൻ എന്ന് പറഞ്ഞൊരു പ്രൊവിൻസിലുള്ളവരാണ് ഈ മുസ്ലിങ്ങളൊക്കെ. ഉണ്ടോ പൊറോട്ട ഉണ്ടാക്കുന്നത് പോലെ അവരുണ്ടാക്കുന്നുണ്ടോ? നാ ഇതുണ്ടോ, ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ചൈന വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല, നമ്മൾ തുടങ്ങുകയാണ്.
നൂഡിൽസുകളുടെ ഒരു സെക്ഷനാണ്.
ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ.
എവിടെ ഇതാരാന്ന് എനിക്കറിയത്തില്ല, ആരോ.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you, thank you for watching.